ഇതാണ്ട് വേങ്ങര സബാസ്കോന്റെ സ്റ്റാർട്ടിങ്. നിങ്ങൾക്ക് നമുക്ക് ഇങ്ങനെ കയറി പോവാം. പോവാ. ഹൈ ഫ്രണ്ട്സ്, അപ്പോൾ മറൈൻ എക്സ്പോയിലെ കാശ്മീർ എക്സ്പോന്റെ ഉള്ളിലുള്ള കാഴ്ചയാണിട്ടത്. കുറേ ആനിമൽസിന്റെ രൂപങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? എന്താ അങ്ങനെ കാശ്മീർ കാഴ്ചകളൊക്കെ കണ്ട് അടുത്തതായിട്ട് മീനുകളുടെ ലോകത്തേക്കാണ് പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കിവിടെ വൈറ്റ് ഷാർക്കുകളെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ സൈഡിലാച്ചെങ്കിൽ ഒരുപാട് ചെറിയ മീനുകളുണ്ട്. ഇതാ ഇവിടെ വേറൊരു മീനുണ്ട്, കണ്ടില്ലേ? ആ നാല് മണി. ഇതല്ലേ ഇവിടെ നിറയെ മീനുകളുണ്ട് കേട്ടാ. അപ്പൊ ഭയങ്കര മറൈൻ എക്സ്പോയിലെ മത്സ്യകന്യകന്മാരാണ് രണ്ടാൾക്കാരുണ്ട് കേട്ടാ. ഇതല്ലേ രണ്ടാളുകളുണ്ട്, ഇതല്ലേ രണ്ട് പേരുണ്ട്. അപ്പൊ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് മത്സ്യകന്യകന്മാര് കയറാട്ടാ, കണ്ടോളി.
രണ്ടാളും കയറി.
പോവാ, ഇത് കയറിക്കട്ടെ. അങ്ങനെ മത്സ്യകന്യകന്മാര് പോയിട്ടാ, ഇതാ കേറി കേറി പോണു.